എല്ലാവർക്കും നമസ്കാരം. ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എറണാകുളം, ആലുവ, തൃശ്ശൂർ വഴി പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ചേർത്തല വഴി പോകുന്ന എല്ലാ ട്രെയിനുകളും എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. ചുരുക്കം ചില ട്രെയിനുകൾക്ക് ഒഴികെ ബാക്കിയുള്ള ട്രെയിനുകൾക്കൊന്നും നോർത്തിൽ സ്റ്റോപ്പ് ഇല്ല. തൃശ്ശൂർ എത്തിയതിനു ശേഷം ട്രെയിനുകൾ പാലക്കാട് വഴിയും കോയമ്പത്തൂർ വഴിയും രണ്ടായി തിരിയുന്നതാണ്. അത് സൂചിപ്പിക്കുന്നതിനായി പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകൾക്ക് PGT പാലക്കാടിന്റെ സ്റ്റേഷൻ കോഡ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോടിന് CLTയും. ദയവായി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.